Hi all, welcome to Cric Arena. ഇത്തവണ ചില ട്രേഡുകളൊക്കെ നടത്താൻ Delhi Capitals ശ്രമങ്ങൾ നടത്തിയിരുന്നു. സഞ്ജുവിനെ കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിച്ചു. പക്ഷേ രാജസ്ഥാൻ റോയൽസുമായി ധാരണയിൽ എത്താൻ അവർക്ക് സാധിച്ചില്ല. മാത്രമല്ല, കൊൽക്കത്തക്ക് രാഹുലിനെ കൈമാറും എന്ന റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ കൊൽക്കത്തയുടെ ഓഫറുകളിൽ ഡൽഹി സംതൃപ്തരായില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെ കൈമാറേണ്ടതില്ല എന്ന ഒരു തീരുമാനം ഡൽഹി എടുക്കുകയും ചെയ്തു. അങ്ങനെ ട്രേഡുകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഡൽഹി ക്യാപിറ്റൽസുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ക്രിക്ബസിന്റെ വീഡിയോ വിശകലനത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് അവർ കൈവിടാൻ ഉദ്ദേശിക്കുന്ന 4 താരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഇന്ത്യൻ പേസറായ ടി നടരാജനാണ്. അദ്ദേഹത്തെ Delhi Capitals ഒഴിവാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 10.75 കോടി രൂപയാണ് അവിടെ ഡൽഹിക്ക് ഇദ്ദേഹത്തെ ഒഴിവാക്കുമ്പോൾ ബാലൻസ് ആയിക്കൊണ്ട് വരിക. അതുപോലെ തന്നെ വിദേശ താരമായ ജെയ്ക്ക് ഫ്രൈസർ മഗൂർക്കിനെ അവർ ഒഴിവാക്കും എന്ന റിപ്പോർട്ടുകളും സജീവമാണ്. 9 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വില വരുന്നത്. മോഹിത് ശർമ്മ മറ്റൊരു ഇന്ത്യൻ താരമാണ്. അദ്ദേഹത്തെ ഡൽഹി കൈവിട്ടേക്കും. 2.2 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വില. അതുപോലെ തന്നെ ഫാഫ് ഡു പ്ലസിയെ ഡൽഹി കൈവിട്ടേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2 കോടി രൂപയാണ് ഇപ്പോൾ അവിടെ വരുന്നത്. ഈ 4 താരങ്ങളെയും ഡൽഹി ഒഴിവാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനു പുറമെ ചില താരങ്ങൾ കൂടി ഈ ലിസ്റ്റിലേക്ക് വരും എന്നുകൂടി ക്രിക്ബസ് ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും വിദേശ താരങ്ങൾ ഉൾപ്പെടെ സുപ്രധാന താരങ്ങളെ റിലീസ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് Delhi Capitals ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.